എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ B L D C ഫാനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് ചാർജ് കുറയുന്നുണ്ടോ അതോ അത് തട്ടിപ്പാണോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Kerala ത്തിൽ ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ കറണ്ട് ബില്ല് വന്നു കഴിയുമ്പോൾ പല ആളുകളുടെയും ബോധം പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം കറണ്ടിൻ്റെ ഉപയോഗം അത്രയധികം കൂടിയിട്ടുണ്ട്. കെ എസ് ഇ ബി തന്നെ പലപ്പോഴായിട്ട് അറിയിപ്പ് നൽകുന്നുണ്ട്, കറണ്ടിൻ്റെ ഉപയോഗം എല്ലാവരും പരമാവധി കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. മുൻ വർഷങ്ങളിലേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ വളരെയധികം കറണ്ടിൻ്റെ ഉപയോഗം കൂടിയിട്ടുണ്ട് എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ചൂട് വളരെയധികം കൂടിയിട്ടുണ്ട്. നാൽപ്പത് ഡിഗ്രിയേക്കാളിലും മുകളിലാണ് പാലക്കാടൊക്കെയുള്ള ചൂടെന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ B L D C ഫാനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് കൂടുകയാണോ കുറയാണോ ചെയ്യുക, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ ടൈപ്പ് ഫാനുകളുണ്ട്. ഈ ഫാനുകളൊക്കെ ഉപയോഗിക്കുന്ന പവർ എന്ന് പറയുന്നത് എഴുപത് മുതൽ എൺപത് വാട്ട്സ് വരെയാണ്. അപ്പോൾ എൺപത് വാട്ട്സൊക്കെയുള്ള ഒരു ഫാന് ഒരു പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു യൂണിറ്റ് കറണ്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ എൺപത് വാട്ട്സിൽ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ceiling fan ഒരു പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ട് അതെടുക്കും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സാധാരണ ഈ ഇൻഡക്ഷൻ ഫാനുകൾ, സാധാരണ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ceiling ഫാനുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം ഫാനുകൾ നമ്മൾ സ്പീഡ് കുറച്ച് കഴിഞ്ഞാലും അത് ഉപയോഗിക്കുന്ന കറണ്ടിൽ വലിയൊരു മാറ്റം വരുന്നില്ല. അതായത് പവർ റേറ്റിങ്ങിൽ വലിയൊരു മാറ്റം വരുന്നില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് എൺപത് വാട്ട്സിൻ്റെ ഒരു ceiling fan നമ്മൾ മൂന്നിലിട്ട് കഴിഞ്ഞാലും അതിനനുസരിച്ചുള്ള പവർ കുറയുന്നില്ല. അതായത് ഒരു അറുപത് മുതൽ എഴുപത് അറുപത് എഴുപത് ആ റേഞ്ചിൽ അത് പവർ എടുക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഫാനുകൾ നമ്മൾ സ്പീഡ് കുറച്ചത് കൊണ്ട് കറണ്ടിൻ്റെ ഉപയോഗത്തിൽ വലിയൊരു മാറ്റമൊന്നും വരുന്നില്ല, ഒരു നേരിയ മാറ്റം മാത്രമേ വരത്തുള്ളൂ. ഇനി B L D C ഫാനുകളെ കുറിച്ച് പറയാം. B L D സിയുടെ മുഴുവൻ പേര് എന്ന് പറയുന്നത് ബ്രഷ്ലെസ് ഡി സി മോട്ടോർ എന്നാണ്. അതായത് സാധാരണ ceiling ഫാനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൽ നമ്മൾ ഒരു പെർമനൻറ്റ് മാഗ്നറ്റ് യൂസ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല ഇതിൻ്റെ വൈൻഡിങ്ങിലേക്ക് നമ്മൾ ഒരു ചെറിയ വോൾട്ടാണ് കൊടുക്കുന്നത്. അതായത് ഹൈ ഫ്രീക്വൻസിയുള്ള ഒരു ചെറിയ വോൾട്ടാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് ഇരുപത്തിനാല് വോൾട്ട് ആ റേഞ്ചിലൊക്കെ ഉള്ളൊരു വോൾട്ടാണ് കൊടുക്കുന്നത്. അതാണ് ഈ B L D സിയും അതേപോലെ തന്നെ ഇൻഡക്ഷൻ ഫാനും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതേസമയം നമ്മളൊരു B L D C fan അതിൻ്റെ പവർ റേറ്റിംഗ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് വാട്ട്സ് അല്ലെങ്കിൽ മുപ്പത് വാട്ട്സ് ഒക്കെയാണ്. മുപ്പത് വാട്ട്സ് ഉള്ള ഒരു B L D C fan നമ്മൾ ഫുൾ സ്പീഡിൽ പ്രവർത്തിപ്പിക്കുകയാണ് വിചാരിക്കുക.
ഫുൾ സ്പീഡിൽ നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് മണിക്കൂറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നുള്ളൂ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, സാധാരണ ceiling fan എൺപത് വാട്ട്സിൻ്റെ ceiling ഫാനാണ്. ആ ഒരു ceiling fan പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഏകദേശം എന്താവുന്നുണ്ട്, ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ മൂന്നിരട്ടി സമയം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ബി എൽ ഡി സിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. അതായത് സാധാരണ ഫാന് പന്ത്രണ്ട് മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ ഏകദേശം ഒരു യൂണിറ്റ് കറണ്ട് ആവുമ്പോൾ ഇവിടെ B L D C fan എന്ന് പറയുന്നത് ഒരു മുപ്പത്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് ആ റേഞ്ചിലേക്ക് എന്താണ് അത്രയും മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നുള്ളൂ. അപ്പോൾ സാധാരണ ഫാനിൻ്റെ മൂന്നിലൊന്ന് കറണ്ട് മാത്രമേ ബി എൽ ഡി സി ഫാനുകൾ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ സ്പീഡ് കുറയ്ക്കുമ്പോൾ ആനുപാതികമായിട്ടുള്ള ഒരു കറണ്ടിലെ കുറവ് ഈ ബി എൽ ഡി സി ഫാനുകളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു മുപ്പത് വാട്ട്സിൻ്റെ ഒരു B L D C ഫാനാണെങ്കിൽ അതിന് സാധാരണയായിട്ട് ആറ് സ്പീഡ് വേരിയേഷൻ ഉണ്ടാവുക. അപ്പോൾ ഒരു ഒന്നിലിടുമ്പോൾ ഒരു അഞ്ച് വാട്ട്സ്, രണ്ടിലിടുമ്പോൾ പത്ത്, ആ രീതിയിലാണ് വരിക. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഒരു നാലിലൊക്കെയാണ് ഈ ഫാൻ ഇടുന്നതെങ്കിൽ അതൊരു ഇരുപത് വാട്ട്സൊക്കെയാണ് കറണ്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞതിനേക്കാളും കൂടുതൽ മണിക്കൂർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. നമ്മളെ സംബന്ധിച്ച് കറണ്ട് ബില്ലിൽ നമുക്കറിയാം ടെലിസ്കോപ്പിക്, നോൺ ടെലിസ്കോപ്പിക് ഇങ്ങനെയുള്ള രണ്ട് രീതിയിലുള്ള ഒരു സ്ലാബുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെയാണ് നമുക്ക് രണ്ട് മാസത്തേക്ക് സബ്സിഡി നിരക്കിലുള്ളൂ. അത് കഴിഞ്ഞാൽ യൂണിറ്റിനൊക്കെ വലിയ റേറ്റാണ് വരുന്നത്. ഏഹ് അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഫാന് ഒരു പന്ത്രണ്ട് മണിക്കൂർ ഒരു ദിവസം വീട്ടിൽ ഉപയോഗിക്കുന്നു, അപ്പോൾ ഒരു യൂണിറ്റ് കറണ്ടായി. അങ്ങനെ നമ്മൾ ഒരു മാസം ഉപയോഗിക്കുമ്പോൾ മുപ്പത് യൂണിറ്റായി, രണ്ട് മാസത്തെ കറണ്ട് ബില്ല് വരുമ്പോൾ അറുപത് യൂണിറ്റായി അല്ലേ. അപ്പോൾ ഒരു ഫാൻ മാത്രം അറുപത് യൂണിറ്റ് കറണ്ട് സാധാരണ അവസ്ഥയിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ B L D C fan ആണെങ്കിൽ എന്താണ് മൂന്നിലൊന്ന് കറണ്ട് മാത്രമേ വരുള്ളൂ. അതായത് സാധാരണ ഫാന് ഒരു മാസം മുപ്പത് യൂണിറ്റ് കറണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ B L D C fan ആണെങ്കിൽ പത്ത് യൂണിറ്റ് കറണ്ട് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ രണ്ട് മാസത്തെ കറണ്ട് ബില്ല് വരുമ്പോൾ ഇരുപത് യൂണിറ്റ് മാത്രമേ ഉള്ളൂ B L D C fan ഉപയോഗിക്കുമ്പോൾ വരുന്നുള്ളൂ. സാധാരണ ഫാനാകുമ്പോൾ അറുപത് യൂണിറ്റ് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ സാധാരണ ഫാനുകളുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു മൂന്ന് ഫാന് സാധാരണ ഫാൻ ഉണ്ടെങ്കിൽ അത് ദിവസേന ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ വരിക, നൂറ്റി എൺപത് യൂണിറ്റ് രണ്ട് മാസത്തേക്ക് കറണ്ട് ബില്ലിൽ ഈ മൂന്ന് ഫാന് മാത്രം വരുന്നുണ്ട്. അതേസമയം ബി എൽ ഡി സി ആവുന്ന സമയത്ത് രണ്ട് മാസത്തേക്ക് നമ്മൾ ഈ ബി എൽ ഡി സി ഫാനുകൾ മൂന്നെണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പന്ത്രണ്ട് മണിക്കൂർ ശരാശരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു അറുപത് യൂണിറ്റ് കറണ്ട് മാത്രമേ വരത്തുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ സ്ലാബ് തന്നെ ചേഞ്ച് ആവും, കറണ്ട് ബില്ലിൽ വലിയൊരു മാറ്റം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ബി എൽ ഡി സി ഫാനുകൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡക്ഷൻ ഫാനിനെ അപേക്ഷിച്ച് കറണ്ടിൻ്റെ ഉപയോഗത്തിൽ നല്ലൊരു മാറ്റമുണ്ട്. ഏകദേശം മൂന്നിലൊന്ന് കറണ്ട് മാത്രമേ ബി എൽ ഡി സി ഫാനുകൾ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി ഇതിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, സാധാരണ ഒരു ഫാൻ എന്ന് പറയുന്നത് നമുക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത നല്ല ബ്രാൻഡിൻ്റെ ഏറ്റവും മികച്ച ceiling fan കിട്ടും. അതേസമയം B L D C ഫാനുകൾ രണ്ടായിരത്തിന് മുകളിലേക്കാണ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. രണ്ടായിരത്തിന് മുകളിലേക്ക് അങ്ങോട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് ഡിസൈനും അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ കൂടുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റേറ്റും കൂടും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഭാവിയിൽ നമുക്ക് ഒരു വൻ ലാഭം കറണ്ട് ബില്ലുണ്ടാക്കാൻ ഈ B L D C ഫാനുകൾ കഴിയും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരു പ്രത്യേക കാര്യം ഞാൻ പറയാം. B L D C ഫാനുകൾ നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ വാറൻറ്റിയാണ്. വാറൻറ്റി കൂടുതലുള്ള ബ്രാൻഡ് മാത്രം തിരഞ്ഞെടുക്കുക. കാരണം ബി എൽ ഡി സിക്ക് വരാവുന്ന ഒരു തകരാറ് എന്ന് പറയുന്നത് അതിലെ കൺട്രോൾ ബോർഡ് അല്ലെങ്കിൽ പവർ സപ്ലൈ, ആ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിനാണ് കംപ്ലൈൻറ്റ് വരാറ്. അങ്ങനെ വരുമ്പോൾ അത് സർവീസ് ചെയ്യാനുള്ള ഒരു വാറണ്ടി പീരീഡ് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. വാറണ്ടി മാത്രം നോക്കിയാൽ പോരാ, ആ കമ്പനിയുടെ സർവീസ് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് കൂടി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഒരു B L D C fan വാങ്ങുക. ഇനി അത് ഓൺലൈനിൽ വാങ്ങിയാലും ഓഫ്ലൈനിൽ വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പല ആളുകൾക്കും ഒരു പേടിയുണ്ട് ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ സർവീസ് പ്രോപ്പറായിട്ട് കിട്ടുമോ എന്നുള്ളത്. യാതൊരു പേടിയും വേണ്ട. നല്ലൊരു ബ്രാൻഡ് നമ്മൾ സെലക്ട് ചെയ്യുക. ഓൺലൈനിലായി കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമർ കെയറുമായിട്ടൊന്ന് ബന്ധപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. ഓഫ്ലൈനിൽ നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കടയിൽ പോയിട്ട് പറയുന്നു, ആ കടക്കാരെന്ത് ചെയ്യുന്നു, ആ കമ്പനിയുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ സർവീസിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇനി ഓഫ്ലൈനിലേക്കാളും കുറച്ചും കൂടി വില കുറവായിരിക്കും ഓൺലൈനിൽ വാങ്ങുന്ന സമയത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോളും. രണ്ടായാലും കുഴപ്പമില്ല. ഓഫ്ലൈനിലാകുമ്പോൾ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് വാങ്ങുമായിരിക്കും ഏറ്റവും നല്ലത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രശ്നമോ വന്നാൽ അവരായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.